കലാഭവൻ മണിയുടെ മരണം സ്വാഭാവിക മരണമല്ലെന്ന് കേന്ദ്ര ലാബ് പരിശോധനാ ഫലത്തിൽ സൂചന. മരണത്തിന് കാരണമാകാവുന്ന അളവിൽ മണിയുടെ ശരീരത്തിൽ മെഥനോൾ ഉണ്ടായിരുന്നുവെന്ന് ലാബ് റിപ്പോർട്ട്. കൊടുങ്ങല്ലൂർ നഗരത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യ വിഭാഗം റെയ്ഡ് നടത്തി. പ്രധാന ഹോട്ടലുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ ഭക്ഷണ വസ്തുക്കൾ പിടികൂടി. വലക്കാവ് വട്ടപ്പാറ അച്ചൻകുന്ന് വനഭൂമിയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ. കരിങ്കൽ ക്വാറികൾക്കെതിരെ ഗ്രാമസഭാ യോഗം പ്രമേയം പാസാക്കി. വാർത്തകൾ വിശദമായി. ചലച്ചിത്ര നടൻ കലാഭവൻ മണിയുടെ മരണത്തിൽ ദുരൂഹത വർദ്ധിപ്പിച്ച് കേന്ദ്ര ലാബ് പരിശോധനാ റിപ്പോർട്ട് പുറത്തുവന്നു. കേന്ദ്ര ലാബിൽ നടത്തിയ രാസപരിശോധനയിൽ മരണകാരണമാകാവുന്ന അളവിൽ മെഥനോൾ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 45 മില്ലിഗ്രാം മെഥനോളാണ് കണ്ടെത്തിയത്. കൊച്ചി കാക്കനാട്ട് ലാബിൽ കണ്ടെത്തിയതിലും അധികമാണിത്. അമിതമായി ബിയർ കഴിച്ചത് കൊണ്ടാകാം മെഥനോളിന്റെ അംശം ശരീരത്തിൽ കണ്ടെത്താൻ കാരണമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഹൈദരാബാദിലെ കേന്ദ്ര ലാബ് പരിശോധനാ ഫലം ലഭ്യമായതോടെ മണിയുടേത് സ്വാഭാവിക മരണമാകാനുള്ള സാധ്യത കുറവാണെന്ന് കേന്ദ്ര മെഡിക്കൽ സംഘം വിലയിരുത്തി. കലാഭവൻ മണിയുടെ ദുരൂഹ മരണം സംബന്ധിച്ച് സിബിഐ അന്വേഷണത്തിന് കാത്തുനിൽക്കുന്നതിനിടെയാണ് കേന്ദ്ര ലാബ് പരിശോധനാ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ചാലക്കുടിയിലെ വീടിനടുത്തുള്ള പാഡി ഹൌസിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ മണി കഴിഞ്ഞ മാർച്ച് 6-നാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കൊടുങ്ങല്ലൂർ നഗരത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യ വിഭാഗം നടത്തിയ റെയ്ഡിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. 2 സ്റ്റാർ ഹോട്ടലുകൾ ഉൾപ്പെടെ നഗരത്തിലെ പ്രധാന ഹോട്ടലുകളിൽ നിന്നാണ് ഉപയോഗശൂന്യമായ ഭക്ഷണ വസ്തുക്കൾ പിടികൂടിയത്. കാലാവധി കഴിഞ്ഞ പാക്കറ്റ് പാൽ, 40 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ എന്നിവയും ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തിട്ടുണ്ട്. നഗരസഭാ health supervisor CK Jayalakshmi, health inspector Abdul Kareem, junior health ഇൻസ്പെക്ടർമാരായ James, Gayathri, Abheesh, Deepa എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. വലക്കാവ് വട്ടപ്പാറ അച്ചൻകുന്ന് വനഭൂമിയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ നടത്തറ പഞ്ചായത്ത് 6-ാം വാർഡ് ഗ്രാമസഭാ യോഗം പ്രമേയം വഴി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജനജീവിതം ദുസ്സഹമാകുന്ന വനഭൂമിയിലെ ക്വാറികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരത്തിലാണ്. വലക്കാവിൽ പ്രവർത്തിക്കുന്ന 4 ക്രഷറുകളും 5 പാറമടകളും അടച്ചുപൂട്ടാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് ലംഘിച്ചും വനഭൂമിയിൽ നിന്ന് കരിങ്കൽ കടത്താനുള്ള നീക്കം DFO കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. അച്ചൻകുന്നിലെ ക്വാറികൾ പ്രവർത്തിപ്പിക്കണമെന്നും വേണ്ടെന്നുമുള്ള വ്യത്യസ്ത അഭിപ്രായം ഉയർന്നതിനെ തുടർന്ന് 281 അംഗങ്ങൾ പങ്കെടുത്ത ഗ്രാമസഭയിൽ വോട്ടെടുപ്പിലൂടെയാണ് ക്വാറികൾ വേണ്ടെന്ന പ്രമേയം പാസാക്കിയത്. നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR രജിത്തിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഗ്രാമസഭാ കൺവീനറും വാർഡംഗവുമായ ജിന്നി ജോയ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് CK Vijayan, Asha Vishwanath തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഒല്ലൂർ CI A ഉമേഷിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. ഉപവാസത്തിന്റെ പകലുകളും പ്രാർത്ഥനയുടെ രാവുകളും സമ്മാനിക്കുന്ന ആത്മനിർവൃതിയുമായി റംസാൻ നോമ്പ് ആദ്യത്തെ 10 പൂർത്തിയാകുന്നു. ബുധനാഴ്ചയോടെ നോമ്പിന്റെ ആദ്യത്തെ 10 പൂർത്തിയാകും.
റമദാൻ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിരിക്കുന്നതെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരുണ്യത്തിന്റെ ദിനരാത്രങ്ങളാണ് ഒന്നാമത്തെ 10 വിശ്വാസി സമൂഹത്തിന് സമ്മാനിക്കുന്നത്.
അതായത് ഒന്നാമത്തെ 10, രണ്ടാമത്തെ 10, മൂന്നാമത്തെ 10.
കാരുണ്യത്തിനായുള്ള പ്രാർത്ഥനയാണ് ഈ ദിവസങ്ങളിൽ വിശ്വാസികൾ പ്രധാനമായും ഉരുവിടുക. ഒന്നാമത്തെ 10 പൂർത്തിയാകുന്നതോടെ പാപമോചനത്തിന്റെ രണ്ടാമത്തെ 10-ന് തുടക്കമാകും.
ഒന്നാമത്തെ 10-ൽ ഉടയതമ്പുരാനായ അള്ളാഹു മാനവ ലോകത്തിന്, മനുഷ്യലോകത്തിന്, വിശ്വാസ സമൂഹത്തിന് നൽകുന്ന, റമദാനിലൂടെ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് കരുണ എന്നുള്ളത്, കാരുണ്യമെന്നുള്ളത്. അള്ളാഹുവിന്റെ കരുണയുടെ കവാടങ്ങൾ വാനലോകത്ത്, സ്വർഗലോകത്ത് അള്ളാഹു അത് ഭൂമി ലോകത്തിലേക്ക് ചൊരിയുന്ന അതുല്യമായ ദിനരാത്രമാണ് വിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ 10. അള്ളാഹു മാനവ സമൂഹത്തോട്, വിശ്വാസി സമൂഹത്തോട് കരുണ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ കാരുണ്യവാന്മാരാകുക എന്നതാണ്.
തീരദേശ മേഖലയിലെ 10 പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനായില്ല. കാറളം ALP സ്കൂളിന് സമീപം പൈപ്പ് പൊട്ടിയത് പൂർണ്ണമായും നന്നാക്കാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് കുടിവെള്ള വിതരണം മുടങ്ങുന്നത്. നാട്ടിക ഫർക്ക പദ്ധതിയുടെ ഭാഗമായി ഇല്ലിക്കൽ ഡാമിൽ നിന്ന് വെള്ളാനി ശുദ്ധജല പ്ലാന്റിലേക്ക് ജലമെത്തിക്കുന്ന കാസ്റ്റ് അയൺ പൈപ്പാണ് തിങ്കളാഴ്ച പൊട്ടിയത്. പൈപ്പിലെ ചോർച്ച അടയ്ക്കാനായാൽ ബുധനാഴ്ച SN പുരം മുതൽ ഏങ്ങണ്ടിയൂർ വരെയുള്ള തീരദേശ മേഖലകളിൽ ജലമെത്തിക്കാൻ കഴിയുമെന്ന് അധികൃതർ പറഞ്ഞു. Pavaratty saint Joseph higher secondary സ്കൂളിൽ പ്ലാസ്റ്റിക്കിനെതിരെ പേന വിപ്ലവം. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി NSS വളണ്ടിയർമാർ വിദ്യാലയത്തിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും 5000-ത്തോളം പ്ലാസ്റ്റിക് പേനകളാണ് സമാഹരിച്ചത്. ഈ പേനകൾ പുനരുൽപാദന കേന്ദ്രങ്ങളിലേക്ക് കൈമാറും. വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കടലാസ് പേനകൾ വിതരണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് NSSന്റെ നേതൃത്വത്തിൽ കടലാസ് പേന നിർമ്മാണത്തിൽ പരിശീലനവും നൽകും. സ്കൂൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം മുൻ MLA TN Prathapan ഉദ്ഘാടനം ചെയ്തു. School manager father Joseph Alappat അധ്യക്ഷനായിരുന്നു. Programme officer KD Joy, PTA president PK Rajan, Joy Peter തുടങ്ങിയവർ സംസാരിച്ചു. കുന്നംകുളം നഗരത്തിലെ സ്റ്റാർ ഹോട്ടലിന് ബിയർ വൈൻ പാർലർ ലൈസൻസിനുള്ള NOC സംബന്ധിച്ച് കൌൺസിൽ യോഗത്തിൽ തർക്കം. ബഹളത്തെ തുടർന്ന് സഭ സ്തംഭിച്ചു.
സ്റ്റാർ ഹോട്ടലിന് ബിയർ വൈൻ പാർലർ ലൈസൻസിനുള്ള NOC ലഭിക്കാൻ കാരണമായത് കൌൺസിലിന്റെ അപാകതയാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത് ബഹളത്തിനിടയാക്കി. ഹൈക്കോടതി മാർച്ച് 2-ന് അയച്ച കത്തിന് മറുപടി നൽകിയതിൽ വലിയ പിഴവ് നഗരസഭയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും ഇത് കൌൺസിലിനാകെ അപമാനമാണെന്നും RMP അംഗം സോമൻ കുറ്റപ്പെടുത്തി. എന്നാൽ നഗരസഭയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്ന വാദത്തിൽ ചെയർപേഴ്സൺ ഉറച്ചുനിന്നു. സംഭവത്തിലുണ്ടായ നടപടികൾ സെക്രട്ടറി യോഗത്തിൽ വിശദീകരിക്കണമെന്ന് സോമൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഭരണസമിതി അംഗങ്ങൾ ഇതിനെ എതിർക്കുകയും അജണ്ട വായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ RMP പ്രവർത്തകർ നടുത്തളത്തിൽ ഇറങ്ങി അജണ്ട പിടിച്ചെടുത്തത് വാക്കേറ്റത്തിനിടയാക്കി.
ഈ സമയം അജണ്ട വായിക്കാൻ ശ്രമം നടത്തിയെങ്കിലും സോമൻ വീണ്ടും ഇത് പിടിച്ചെടുക്കുകയായിരുന്നു. സെക്രട്ടറി ഇത് സംബന്ധിച്ച് വിശദീകരണം നടത്താതെ യോഗം തുടരാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ RMP അംഗങ്ങൾ ഉറച്ചുനിന്നതോടെ സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ വിമത കോൺഗ്രസ് കൗൺസിലർമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിഷയത്തിലെ അഴിമതി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന പ്രതിപക്ഷ ആവശ്യം വോട്ടിനിടാമെന്ന് കഴിഞ്ഞ കൗൺസിലിൽ സമ്മതിച്ചെങ്കിലും യോഗം പിരിച്ചുവിട്ട ചെയർപേഴ്സന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് വിമത കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. ഓഫീസിൽ നിന്ന് ഫയൽ വരുത്തി സെക്രട്ടറി ഇത് പരിശോധിച്ച് സഭയിൽ അവതരിപ്പിച്ചു. സെക്രട്ടറിയോട് കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ടതോടെ തൽക്കാലം വിഷയം മാറ്റിവെക്കണമെന്നും സംഭവത്തിൽ കൂടുതൽ പഠനം നടത്തി അനുയോജ്യമായ നടപടിക്രമങ്ങൾ കൈക്കൊള്ളുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞെങ്കിലും RMP അംഗങ്ങൾ ഒതുങ്ങിയില്ല. RMP അംഗങ്ങൾ വീണ്ടും നടുത്തളത്തിൽ ഇറങ്ങുകയും സോമൻ മൂന്നാമതും അജണ്ട പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുകയും ചെയ്തതോടെ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ യോഗം പിരിച്ചുവിട്ടു. വിമത കോൺഗ്രസ് BJP അംഗങ്ങൾ വിഷയത്തിൽ RMPക്ക് പിന്തുണ നൽകിയതോടെ ഭരണസമിതി പ്രതിരോധത്തിലായിരിക്കുകയാണ്. TCV Kunnamkulam.
Kunnamkulam നഗരത്തിലെ പ്രമുഖ ഹോട്ടലിന് ബിയർ വൈൻ പാർലർ നടത്തുന്നതിനുള്ള NOC ലഭിച്ചത് നഗരസഭാ സെക്രട്ടറിയുടെ വീഴ്ചയാണെന്നും അതിനാൽ സെക്രട്ടറിയെ സ്ഥലം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് ഔദ്യോഗിക കോൺഗ്രസ് കൌൺസിലർമാർ ചെയർപേഴ്സണ് കത്ത് നൽകി. കാര്യങ്ങൾ യഥാസമയം കൌൺസിലിനെ ബോധ്യപ്പെടുത്താതിരിക്കുകയും വിഷയത്തിൽ തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയുമാണ് സെക്രട്ടറി ചെയ്തത്. കൌൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള അജണ്ടയിന്മേൽ ഒരു കുറിപ്പ് എഴുതാൻ പോലും തയ്യാറായിട്ടില്ല. സംഭവം അഭിഭാഷകന്റെ കുഴപ്പം കൊണ്ട് ഉണ്ടായതായി കാണിച്ചാണ് അജണ്ട തയ്യാറാക്കിയിട്ടുള്ളതെന്നും കൌൺസിലർമാർ അറിയിച്ചു. അജണ്ടയിന്മേലുള്ള വിയോജനക്കുറിപ്പോടെയാണ് നാലംഗങ്ങൾ കത്ത് നൽകിയത്. ചാലക്കുടി കൊന്നക്കുഴിയിൽ കാട്ടാനകളിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചു. ചാട്ടും കല്ലുന്തറ കപ്പേളയ്ക്ക് സമീപമുള്ള കാട്ടുപറമ്പിൽ ജോണിയുടെ പറമ്പിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ 4 ആനകളെത്തി നാശം വിതച്ചത്. 2 തെങ്ങ്, കവുങ്ങ്, റബ്ബർ മരം എന്നിവ കാട്ടാനക്കൂട്ടം ഒടിച്ചിട്ടു. തൊട്ടടുത്ത ജിന്നറ്റ് എന്നയാളുടെ വീട്ടിലെ തെങ്ങും കടപറിച്ച നിലയിലാണ്. കോട്ടാമലയിൽ നിന്നിറങ്ങിയ ആനകൾ തുമ്പൂർമുഴി കൂടിയാണ് ജനവാസ കേന്ദ്രത്തിലെത്തിയതെന്ന് കരുതുന്നു. മറ്റു വന്യജീവികളുടെ ശല്യം സ്ഥിരമായിട്ടുണ്ടെങ്കിലും കൊന്നക്കുഴിയിൽ ഇതാദ്യമായാണ് ആനകളിറങ്ങുന്നത്. ഇതുമൂലം നാട്ടുകാർ ഭയപ്പാടിലാണ്. പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ദേശീയപാത 45 മീറ്റർ വീതിയിൽ വികസിപ്പിക്കുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ ആക്ഷൻ കൌൺസിൽ രംഗത്ത്. ദേശീയപാത 17ഉം 47ഉം 30 മീറ്ററിൽ വികസിപ്പിക്കണമെന്ന ഒന്നാം സർവകക്ഷിയോഗ തീരുമാനം നടപ്പിലാക്കണമെന്നും ആക്ഷൻ കൌൺസിൽ ജില്ലാ ചെയർമാൻ AG Dharmaratnam ആവശ്യപ്പെട്ടു. 2010 ഏപ്രിൽ 10-ന് അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ നടന്ന ഒന്നാം സർവകക്ഷി യോഗത്തിലാണ് 45 മീറ്ററിനു പകരം 30 മീറ്ററിൽ ദേശീയപാത വികസിപ്പിക്കാമെന്ന തീരുമാനം ഉണ്ടായത്. LDFും UDFും ഉൾപ്പെടെയുള്ള 23 രാഷ്ട്രീയ പാർട്ടികളും BOT വിരുദ്ധ സമരത്തിൽ സജീവമായ പ്രസ്ഥാനങ്ങളും ഉൾപ്പെട്ടതായിരുന്നു യോഗം. 30 മീറ്റർ എന്ന ഒന്നാം സർവകക്ഷി യോഗ തീരുമാനത്തിന് അന്നത്തെ LDF മന്ത്രിസഭ പൂർണ്ണ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ BOT ലോബികൾക്ക് വേണ്ടി ഒന്നാം സർവകക്ഷിയോഗ തീരുമാനം അട്ടിമറിക്കുകയാണ് ഉണ്ടായതെന്നും ആക്ഷൻ കൌൺസിൽ ആരോപിച്ചു.
പറഞ്ഞത് ചർച്ചയില്ല എന്നത് എന്തായാലും ജനാധിപത്യപരമല്ല. 45 മീറ്റർ റോഡ് 2005 വരെ ദേശീയപാതയ്ക്ക് 30 മീറ്ററാണ് ഏറ്റെടുത്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ മുഴുവൻ ഒട്ടേറെ ദേശീയപാതകൾ പണിതിട്ടുണ്ട്. ഇപ്പോൾ റോഡ് വിൽപ്പനയ്ക്ക് സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് 45 മീറ്റർ എടുക്കുന്നത്, BOTക്ക് വേണ്ടി. ആ BOTക്കാരന് കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടിയും അവന് അതിൽ മറ്റു പണികൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണ് 45 മീറ്റർ.
2013 മാർച്ചിൽ നടത്തിയ വിജ്ഞാപനത്തിലൂടെ ദേശീയപാത അധികൃതർ ബന്ധപ്പെട്ട പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങിയതായി വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ജനഹിതം നോക്കിയാണ് LDF സർക്കാർ തീരുമാനമെടുക്കേണ്ടതെന്ന് ഇതുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് തളിക്കുളം SN ഹാളിൽ അടിയന്തര യോഗം ചേർന്ന് ഭാവി പരിപാടികൾ രൂപം നൽകുമെന്നും ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. ഒരിടവേള. വാർത്തകളിലേക്ക്. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ വാരാചരണ പരിപാടിയുടെ ഭാഗമായി ജനപ്രതിനിധികളും വ്യാപാരികളും ആരോഗ്യവകുപ്പ് പ്രവർത്തകരും ചേർന്ന് റോഡരികിലെ മാലിന്യങ്ങൾ നീക്കി. Mullassery centre, Thanaveedhi road, Padoor road, bus stand പരിസരം എന്നിവിടങ്ങളിലെ മാലിന്യങ്ങളും പടർപുല്ലുകളുമാണ് വെട്ടിനീക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AK Hussain ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് സൂപ്പർവൈസർ KS Raman, ജനപ്രതിനിധികളായ OS Pradeep, Chandrakala Manoj തുടങ്ങിയവർ നേതൃത്വം നൽകി. അടച്ചുപൂട്ടിയ സ്കൂളുകൾ ഏറ്റെടുക്കാനുള്ള സർക്കാർ തീരുമാനം പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കയ്യടി വാങ്ങാനുള്ള ശ്രമമാണെന്ന് സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത് പറഞ്ഞു. പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ നൽകിയ പ്രതിഭാ പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. SSLC, +2, CBSE പരീക്ഷകളിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി. KPCC അംഗം ശിവൻ കണ്ണോളി മുഖ്യാതിഥിയായി. PV Janardhanan അധ്യക്ഷത വഹിച്ചു. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് P Vinu, Anil Pulikkal എന്നിവർ സംസാരിച്ചു. കൊടകരയിലെ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ചാലക്കുടി റോഡിൽ നേരത്തെ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലത്താണ് രണ്ടു നിലകളിലായുള്ള സിവിൽ സ്റ്റേഷൻ കെട്ടിടം ഉയർന്നിട്ടുള്ളത്. കെട്ടിടത്തിന്റെ പണികൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. ഇലക്ട്രിക്കൽ ജോലികളും ടൈൽ വിരിക്കുന്ന പണികളുമാണ് ബാക്കിയുള്ളത്. ഇതിൽ ടൈൽ വിരിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. BD Devasya MLA കൊടകരയിലെത്തി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR പ്രസാദനും MLAയോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടു മാസത്തിനകം മുഴുവൻ പണികളും പൂർത്തീകരിച്ച് കൊടകരക്കാർക്ക് ഓണസമ്മാനമായി മിനി സിവിൽ സ്റ്റേഷൻ തുറന്നുകൊടുക്കുമെന്ന് BD Devasya പറഞ്ഞു.
ലോഡ്ജിലെ കുളിമുറി വൃത്തിയാക്കുന്നതിനിടയിൽ ലഭിച്ച 4 പവന്റെ മാല ഉടമയ്ക്ക് തിരികെ നൽകി ജീവനക്കാരി മാതൃകയായി. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിലെ സത്യ ഇന്നിലെ ഹൌസ് കീപ്പറായ ശൈലയാണ് പ്രാരാബ്ദങ്ങൾക്കിടയിലും സത്യസന്ധതയുടെ പത്തരമാറ്റായത്. കുളിമുറി വൃത്തിയാക്കുമ്പോഴാണ് പൈപ്പിന് മുകളിൽ തൂക്കിയിട്ടിരുന്ന മാല ഇവർ കണ്ടത്. ഉടനെ ഇവർ മാല റിസപ്ഷനിൽ ഏൽപ്പിച്ചു. തലേന്ന് മുറിയെടുത്തിരുന്ന നോർത്ത് പറവൂർ സ്വദേശി പുളിയാമാക്കിൽ രാജേഷിന്റേതായിരുന്നു മാല. ഈ വിവരം ലോഡ്ജുകാർ അറിയിച്ചപ്പോഴാണ് മാല നഷ്ടപ്പെട്ടത് ലോഡ്ജിലാണെന്ന കാര്യം ഉടമ അറിയുന്നത്. എറണാകുളത്തെ ബിസിനസ്സുകാരനായ രാജേഷിന്റെ നിർദ്ദേശപ്രകാരം ജീവനക്കാരനായ കലാധരനെത്തി മാല ഏറ്റുവാങ്ങി. അടുത്ത ദിവസം ഗുരുവായൂരിലെത്തി ശൈലയ്ക്ക് ഉപഹാരം നൽകുമെന്ന് രാജേഷ് പറഞ്ഞു. പെരുമ്പിലാവ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം നടത്തുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറായതായി ഭാരവാഹികൾ കുന്നംകുളത്ത് അറിയിച്ചു. SSLC +2 വിജയിച്ച ശേഷം തുടർ പഠന സാധ്യതകൾ ലഭ്യമാകാതെ ഓപ്പൺ സ്കൂളുകളിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 50% ഫീസ് ലയൺസ് ക്ലബ്ബ് സ്കോളർഷിപ്പായി നൽകും. മേഖലയിലെ തെരഞ്ഞെടുത്ത അംഗൻവാടികളുടെ ആധുനികവൽക്കരണം, വയോജനങ്ങൾക്കായുള്ള ആശ്രിത പദ്ധതികൾ, ക്യാൻസർ ബാധിതരായ കുട്ടികൾക്കുള്ള ചികിത്സാ പദ്ധതികൾ, മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെയുള്ള ബോധവൽക്കരണം തുടങ്ങിയ 7 പരിപാടികളാണ് ഈ വർഷത്തെ പദ്ധതിയായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഭാരവാഹികളായ K Raghunath, PV Mohanan, TA Rajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗുരുവായൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ലിജോ ചിറ്റിലപ്പള്ളി മുഖ്യ കാർമ്മികനായി. തുടർന്ന് ലതീഞ്ഞ്, നൊവേന, തിരുപ്രദക്ഷിണം, തിരുശേഷിപ്പ് വന്ദനം, നേർച്ചയൂട്ട് എന്നിവ നടന്നു. വികാരി ഫാദർ ജോസ് പുലിക്കോട്ടിൽ നേർച്ചയൂട്ട് ആശീർവദിച്ചു. ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ തൃപ്രയാറിൽ നടത്തിയ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം ADM MG Ramachandran നിർവഹിച്ചു. SSLC +2 പരീക്ഷയിൽ മുഴുവൻ A+ നേടിയ വിദ്യാർത്ഥികൾ, 100% വിജയം നേടിയ സ്കൂളുകൾ, മികച്ച NSS unit തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലെ പുരസ്കാരങ്ങളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. VP Nandakumar, CP Salih എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭ സുബൻ അധ്യക്ഷനായിരുന്നു. Thalikkulam block panchayat president MR Subhashini, Nattika Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Vinu, EK Thomas എന്നിവർ സംസാരിച്ചു. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ശീവേലിപ്പുരയുടെ രണ്ടാംഘട്ട നിർമ്മാണ ഉദ്ഘാടനവും ഫണ്ട് സ്വീകരണവും ബ്രൗഷർ പ്രകാശനവും നടന്നു. സ്വാമി നിഗമാനന്ദ തീർത്ഥ മഹാരാജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Devaswom board commissioner VB Haridas അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം പരമേശ്വരൻ ബ്രൗഷർ പ്രകാശനം ചെയ്തു. Devaswom board assistant commissioner PD Shobhana, Devaswom officer CM Mohanan, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് VN Rajan തുടങ്ങിയവർ സംസാരിച്ചു.
ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ ആദരണ ചടങ്ങ് ശനിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് അറിയിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ദേശീയ കായിക മത്സരങ്ങളിലെ വിജയികളെയും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കും. ശനിയാഴ്ച രാവിലെ 10:30 കുന്നംകുളം ബദനി ഇംഗ്ലീഷ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി സഹകരണ ടൂറിസം വകുപ്പ് മന്ത്രി AC Moideen ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ജില്ലയിൽ SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ 34 സ്കൂളുകൾക്കും മുഴുവൻ A+ നേടിയ 625 വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ പുരസ്കാരം നൽകും. വിവിധ സാഹചര്യങ്ങളിൽ പഠനത്തിൽ പിന്നോക്കം പോയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ആരൂഢം സഹവാസ ക്യാമ്പിൽ പങ്കെടുത്ത 179 വിദ്യാർത്ഥികളിൽ 175 പേരും പരീക്ഷയിൽ വിജയിച്ചെന്നും വിദ്യാർത്ഥികളെ ചടങ്ങിൽ പ്രത്യേകം ആദരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. വിദ്യാഭ്യാസ officer K Sumathi, HM forum convener TA James, Raiju Paul, MA Jabir, A Majeed, Rajagopal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള. വാർത്തകളിലേക്ക്. രക്തദാനദാതാക്കളെ സംഘടിപ്പിക്കുന്ന മണപ്പുറം മേഖലയിലെ പൊതുപ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്തിനെ തൃപ്രയാർ സർഗസംസ്കൃതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത് ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ നടന്ന ചടങ്ങിൽ സർഗസംസ്കൃതി സെക്രട്ടറി ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ജയൻ ബോസ്, യുവ സംവിധായകൻ ദീപക് പെരിങ്ങോട്ടുകര, വാർഡ് മെമ്പർ സുജിൻ വയലോപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി തിരുവെങ്കിടം, ഇരിങ്ങപ്പുറം പ്രദേശങ്ങൾ ഒറ്റപ്പെടുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ റെയിൽവേയും നഗരസഭയും തയ്യാറാകണമെന്ന് തിരുവെങ്കിടം നായർ സമാജം പൊതുയോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് വി ബാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. എം ശ്രീനാരായണൻ, ഷൺമുഖൻ തെച്ചിയിൽ, രവി ചങ്കത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പഴയന്നൂർ ICDS സാമൂഹിക നീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ചേലക്കരയിൽ അംഗൻവാടി പ്രവേശനോത്സവം നടന്നു. UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Unnikrishnan അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president V Thankamma, vice president M Padmakumar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ E Venugopala Menon തുടങ്ങിയവർ പങ്കെടുത്തു. വിരമിച്ച അംഗൻവാടി പ്രവർത്തകരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവയും ഇതോടൊപ്പം ഉണ്ടായി. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതുക്കാട് പഞ്ചായത്തിലെ പ്രധാന കേന്ദ്രങ്ങൾ ശുചീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, തൊഴിലുറപ്പ്, കുടുംബശ്രീ, ആരോഗ്യവകുപ്പ്, മൈനർ ഇറിഗേഷൻ, അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി ശിവരാജൻ ഉദ്ഘാടനം ചെയ്തു. Joseph Marottikkal, secretary PR Shobhana, vice president PV Jenson എന്നിവർ സംസാരിച്ചു.
കുഴൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ മികച്ച തൊഴിലാളികളെ ആദരിച്ചു. അഡ്വക്കേറ്റ് VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Shanthakumari അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate Nirmal C Pathadan, ND Paulson, Usha Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച അധ്യാപകരായി തെരഞ്ഞെടുക്കപ്പെട്ട സരസ്വതി, PU Wilson എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഇരിങ്ങാലക്കുട ബൈപ്പാസ് അവസാനഘട്ടം പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഴക്കാലമായതോടെ ബൈപ്പാസിന്റെ ഒരു ഭാഗം ചെളിയും വെള്ളവും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ബൈപ്പാസിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി സഞ്ചാരത്തിന് തുറന്നുകൊടുത്തത്. മൂന്നാം ഘട്ടം കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള തർക്കം മൂലം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് കേസ് നിലനിൽക്കുന്നുണ്ടെന്ന കാരണം പറഞ്ഞാണ് ടാറിംഗ് മാത്രം ശേഷിക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചത്. സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മറവിൽ നഗരമധ്യത്തിലെ കണ്ണായ സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് പകരം നൽകാനാണ് പണി നിർത്തിയതെന്ന ആരോപണവും ഉണ്ടായി. പുതിയ ഭരണസമിതി വന്നിട്ടും ബൈപ്പാസിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇരിങ്ങാലക്കുട നഗരത്തിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിൽ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചേർപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ NSSന്റെ ആഭിമുഖ്യത്തിൽ അഭിവൃദ്ധി പദ്ധതി ആരംഭിച്ചു. സ്കൂളിലെ 25 സെന്റ് സ്ഥലത്താണ് പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി വിത്തുകൾ പാകിയത്. PTA president VH Hussain പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾമാരായ TR Sheeja, M Jaseela, പ്രധാനാധ്യാപിക VA രതി തുടങ്ങിയവർ പങ്കെടുത്തു. 100ഓളം NSS വളണ്ടിയർമാരുടെ ആഭിമുഖ്യത്തിലാണ് കൃഷി നടത്തുന്നത്. KSKTU Manalur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PK Kunjachan അനുസ്മരണ ദിനം ആചരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം KSKTU ജില്ലാ പ്രസിഡന്റ് KK Sreenivasan ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് PA Rameshan അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സിജി മോഹൻദാസ്, TA Suresh, Sheela Chandran തുടങ്ങിയവർ സംസാരിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തും വിവിധ സംഘടനകളും സംയുക്തമായി ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Subran ഉദ്ഘാടനം ചെയ്തു. Vice president Beena Nandakumar, Kodali merchants association president PG Ranjimon, VK Kasim തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, കോടാലിയിലെ ചുമട്ടുതൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. മാലിന്യങ്ങൾ നീക്കം ചെയ്ത് മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്. പുല്ലൂറ്റ് പള്ളത്തുകാട് പ്രദേശത്തുകാർക്കിനി കണ്ണാടിയുടെ സുരക്ഷ. അപകടമൊഴിവാക്കാനായി റോഡിൽ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ കണ്ണാടി സ്ഥാപിച്ചു. പള്ളത്തുകാട് റോഡിൽ നിന്ന് കൊടുങ്ങല്ലൂർ തൃശൂർ റോഡിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുമ്പോൾ അപകട സാധ്യതയുള്ളതുമൂലം ഈ വഴിയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. ചിലപ്പോഴെല്ലാം ഇവിടെ അപകടങ്ങളുമുണ്ടായി. ഇതേ തുടർന്നാണ് അപകടമൊഴിവാക്കാനായി റോഡിൽ കണ്ണാടി സ്ഥാപിക്കണമെന്ന നിർദ്ദേശം ഉയർന്നുവന്നത്.
പ്രദേശത്തെ സാംസ്കാരിക സംഘടനയായ അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകർ മുൻകൈയെടുത്താണ് നാട്ടുകാരിൽ നിന്ന് സമാഹരിച്ച തുക ഉപയോഗിച്ച് റോഡിൽ കണ്ണാടി സ്ഥാപിച്ചത്. കേരള മഹിളാ സംഘം കൂർക്കഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് ഷീന പറയങ്ങാട്ടിൽ അധ്യക്ഷയായിരുന്നു. സോഫി തിലകൻ, PV Muraleedharan, Salih തുടങ്ങിയവർ സംസാരിച്ചു. ലോക രക്തദാന ദിനാചരണത്തോടനുബന്ധിച്ച് കാട്ടൂരിൽ തെരുവു നാടകം അവതരിപ്പിച്ചു. കാട്ടൂർ VHSC സ്കൂളിലെ NSS unit വിദ്യാർത്ഥികളാണ് രക്തദാനം മഹാദാനം എന്ന വിഷയത്തെ ആസ്പദമാക്കി രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശ നാടകം അവതരിപ്പിച്ചത്. Principal Balakrishnan, NSS programme officer KS Reshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗപ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുത്തു. UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Unnikrishnan അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president V Thankamma, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വേണുഗോപാല മേനോൻ, ദീപ S Nair, block panchayat അംഗം TN Krishnan, Chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി MS Rohini തുടങ്ങിയവർ സംസാരിച്ചു. ലോക രക്തദാത ദിനാചരണത്തോടനുബന്ധിച്ച് ചാവക്കാട് താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ സെമിനാർ സംഘടിപ്പിച്ചു. ചാവക്കാട് നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അംഗം A Mahendran ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബേബി ലക്ഷ്മി, റെനി കുര്യാക്കോസ്, സത്യഭാമ എന്നിവർ സംസാരിച്ചു. രക്തദാനത്തെക്കുറിച്ച് CV Ajaykumar, Shailaja എന്നിവർ ക്ലാസെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. കലാഭവൻ മണിയുടെ മരണം സ്വാഭാവിക മരണമല്ലെന്ന് കേന്ദ്ര ലാബ് പരിശോധനാ ഫലത്തിൽ സൂചന. മരണത്തിന് കാരണമാകാവുന്ന അളവിൽ മണിയുടെ ശരീരത്തിൽ മെഥനോൾ ഉണ്ടായിരുന്നെന്ന് ലാബ് റിപ്പോർട്ട്. കൊടുങ്ങല്ലൂർ നഗരത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യ വിഭാഗം റെയ്ഡ് നടത്തി. പ്രധാന ഹോട്ടലുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ ഭക്ഷണ വസ്തുക്കൾ പിടികൂടി. വലക്കാവ് വട്ടപ്പാറ അച്ചൻകുന്ന് വനഭൂമിയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ. കരിങ്കൽ ക്വാറികൾക്കെതിരെ ഗ്രാമസഭാ യോഗം പ്രമേയം പാസാക്കി. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.